ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കഥ കേൾക്കാനിരിക്കുന്ന എല്ലാവർക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. രാമായണം കഥ കേൾക്കാം. സചിത്ര രാമായണം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് K. Manoj Kumar. പ്രസിദ്ധീകരണം SISO publishers, Thiruvananthapuram. Audio Krishnakumari. ഇതിന് മുൻപ് വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കേൾക്കുക. നോട്ടിഫിക്കേഷൻസ് വേണമെന്നുള്ളവർ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ നൽകി ഈ ചാനലിനെ സപ്പോർട്ട് കൂടി ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീരാമചന്ദ്രായ നമഃ. രാത്രി യുദ്ധം. സൂര്യൻ അസ്തമിച്ചു. ഭീകരമായ രാത്രി വന്നെത്തി. മൂക്കോട് മൂക്കു തട്ടിയാലും അറിയാത്തത്ര കടുത്ത ഇരുട്ട് എല്ലായിടത്തും വ്യാപിച്ചു. പകൽ യുദ്ധത്തിലെ പരാജയത്താൽ കോപിഷ്ഠരായ രാക്ഷസന്മാർ കപികളെ തിരഞ്ഞുകൊണ്ട് അങ്ങുമിങ്ങും ഓടി നടന്നു. കപിവരന്മാരാകട്ടെ കയ്യിൽ കിട്ടിയ രാക്ഷസരെ പല്ലും നഖവും കൊണ്ടാക്രമിച്ചു. അവരുടെ രഥങ്ങളെ തല്ലിയുടച്ചു. അവ്യക്തമായി അങ്ങിങ്ങ് കാണുന്ന രാക്ഷസന്മാരെ രാമലക്ഷ്മണന്മാർ അമ്പിനിരയാക്കി. ചോരപ്പുഴ എങ്ങും ഒഴുകി. ഭേരീനാദം എവിടെയും ഉയർന്നു പൊങ്ങി. പരിക്കുപറ്റി വീണവരുടെ ദീനവിലാപം കൊണ്ട് അന്തരീക്ഷം ഭീതിജനകമായി. ആ രാത്രി വാനര രാക്ഷസ കുലത്തിൻ്റെ നാശത്തിനായി പിറന്നതാണോ എന്നു തോന്നും ആ യുദ്ധം കണ്ടാൽ. ഏഴു കടലുകളും ഒന്നിച്ചലറി അടുക്കുന്നതുപോലെ രാക്ഷസന്മാർ രാമചന്ദ്രന് നേരെ പാഞ്ഞടുത്തു. കൂസലൊന്നും കൂടാതെ രാമന്റെ കോദണ്ഡത്തിൽ നിന്ന് ആറമ്പുകൾ പുറപ്പെട്ടു. മഹാപാർശ്വൻ, മഹോദരൻ, ശുകൻ, വജ്രദംഷ്ട്രൻ, സാരണൻ, യജ്ഞശത്രു എന്നിവർ പലായനം ചെയ്യാൻ മറ്റൊന്നും വേണ്ടി വന്നില്ല. അതുകൊണ്ടും തീർന്നില്ല. അഗ്നികുണ്ഡത്തിലേക്ക് ഈയാമ്പാറ്റകൾ എന്ന പോലെ രാക്ഷസന്മാർ രാമനോടെതിരിടാൻ പാഞ്ഞു വന്നുകൊണ്ടിരുന്നു. പക്ഷെ അവരുടെ സ്ഥിതിയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ.
പൊൻകെട്ടുകെട്ടിയ രാമബാണങ്ങൾ പടക്കളം മുഴുവൻ പാഞ്ഞു ചെന്നു. അത് കണ്ടാൽ മിന്നാമിനുങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്ന ശരത്കാല രാത്രിയാണോ എന്ന് തോന്നിപ്പോകും. കറുത്ത നിറമുള്ള കപിവരന്മാർ കയ്യിൽ കിട്ടിയ രാക്ഷസന്മാരെ വിഴുങ്ങിക്കൊണ്ടിരുന്നു. രാവണപുത്രനായ ഇന്ദ്രജിത്തിനെ കോപത്തോടെ എതിരിട്ട അംഗദൻ സൂതനെയും അശ്വങ്ങളെയും അരക്ഷണം കൊണ്ട് ഇല്ലാതാക്കി. തേര് നശിപ്പിച്ചതോടെ ഇന്ദ്രജിത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. യുദ്ധപരാക്രമിയായ ഇന്ദ്രജിത്തിനെ പരാജയപ്പെടുത്തിയതിൽ ബാലിപുത്രനായ അംഗദനെ ദേവന്മാരും രാമലക്ഷ്മണന്മാരും വാഴ്ത്തി. എന്നാൽ പരാജയം മൂലം കോപാന്ധനായ ഇന്ദ്രജിത്ത് ആകാശത്ത് മറഞ്ഞു നിന്ന് ആക്രമിക്കാൻ ഒരുമ്പിട്ടു. ഇതു മനസ്സിലാക്കിയ ശ്രീരാമൻ കപികളെല്ലാവരും സുഗ്രീവനോട് ചേർന്നു നിൽക്കാൻ കൽപ്പന കൊടുത്തു. ബ്രഹ്മാവിൽ നിന്ന് ശ്രേഷ്ഠമായ വരങ്ങൾ നേടിയിട്ടുള്ള ഇന്ദ്രജിത്ത് മൂന്ന് ലോകത്തെയും വിറപ്പിക്കുന്നവനാണ്. പക്ഷേ രാത്രി തങ്ങൾക്ക് ഒന്നും ചെയ്യുവാനാകില്ലെന്നും രാമൻ കപികളോട് പറഞ്ഞു. നാഗാസ്ത്രബന്ധനം. രാവണപുത്രൻ ആകാശത്ത് മറഞ്ഞു നിന്ന് ഇടിവാളുപോലുള്ള അമ്പുകൾ കപികൾക്കു നേരെ തുരുതുരാ തൊടുത്തുവിട്ടു. നാഗാസ്ത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ശ്രീരാമലക്ഷ്മണന്മാർക്ക് നേരെ അയച്ചു. ആ കള്ളപ്പോരിൽ എന്തു ചെയ്യണമെന്നറിയാതെ ആ മഹാപരാക്രമികൾ വിഷമിച്ചു. ശ്രീരാമലക്ഷ്മണന്മാർ നാഗാസ്ത്രങ്ങളാൽ ബന്ധിതരായി. നാഗങ്ങളാകുന്ന ശരങ്ങളാൽ രാമലക്ഷ്മണന്മാർ ബന്ധിതരായി കിടക്കുന്നത് കപിസമൂഹം കണ്ടു. ഇന്ദ്രജിത്തിന്റെ നീക്കങ്ങൾ അറിയുവാൻ രാമചന്ദ്രൻ വാനരപ്രമുഖരായ പത്തു പേരെ പറഞ്ഞയച്ചു. നീലൻ, അംഗദൻ, ശരദൻ, റക്ഷഭൻ, വിനതൻ, ജാംബവാൻ, സാനുപ്രസ്ഥൻ, ഋക്ഷവസ്കന്ദൻ, സുഷേണപുത്രന്മാരായ രണ്ടുപേർ എന്നിവരെയാണ് ഈ ചുമതല രാമൻ ഏൽപ്പിച്ചത്. പത്തുപേരും പത്ത് ദിക്കുകളിൽ അന്വേഷണത്തിനായി പുറപ്പെട്ടു. അവരുടെ നീക്കത്തെ ശക്തങ്ങളായ അമ്പുകൾ കൊണ്ട് രാവണപുത്രൻ തടഞ്ഞു. ഇന്ദ്രജിത്തിനെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ശത്രുവിനെ കാണാതെ അവരുടെ ദേഹമാസകലം മുറിവുകൾ ഉണ്ടാവുകയും ചെയ്തു. മൂർച്ചയുള്ള അമ്പുകൾ രാമലക്ഷ്മണന്മാരുടെ മേൽ വീണ്ടും പതിക്കുകയും ചെയ്തു. അവർ നാഗാസ്ത്രങ്ങളാൽ മൂടപ്പെട്ടു. മുറിവുകളിൽ നിന്ന് രക്തം ചൊരിഞ്ഞു. മറഞ്ഞിരുന്നു കൊണ്ട് മേഘനാഥൻ പറഞ്ഞു, ഞാൻ മറഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുമ്പോൾ ദേവേന്ദ്രനു കൂടി ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. പിന്നെയാണോ നിസ്സാരരായ നിങ്ങൾ? നിങ്ങൾക്ക് ഇനി കാലപുരി പോകാൻ അധികം നേരം വേണ്ട.
രാമചന്ദ്രന്റെയും ലക്ഷ്മണന്റെയും മർമ്മം നോക്കി നിശിത ബാണങ്ങൾ ഇന്ദ്രജിത്ത് അയച്ചു. കണ്ണു തുറന്നു നോക്കുവാൻ പോലും അവർ അശക്തരായി. അവർ മണ്ണിൽ മറിഞ്ഞു വീണു. ശരീരത്തിൽ അമ്പു തറയ്ക്കാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. രണ്ടു നദികൾ ചോരയായി അവരിൽ നിന്നൊഴുകി തുടങ്ങി. ശരതൽപത്തിലേക്ക് രാമചന്ദ്രൻ പതിക്കുന്നത് കണ്ട് ലക്ഷ്മണന് ജീവനിലുള്ള ആശ തന്നെ നഷ്ടപ്പെട്ടു. വാനരന്മാർ ഇത് കണ്ട് നിലവിളിച്ചു തുടങ്ങി. നാഗങ്ങളാൽ മൂടപ്പെട്ട മഹാമന്നന്മാരെ കണ്ട് ഹനുമാൻ തുടങ്ങിയ കപിപ്രമുഖർ ദുഃഖിച്ചു വിവശരായി. ഈ സമയം സുഗ്രീവനും വിഭീഷണനും അവിടെ എത്തി. യാതൊരനക്കവുമില്ലാതെ രാമലക്ഷ്മണന്മാർ കിടക്കുന്നത് കണ്ട് വിങ്ങിപ്പൊട്ടി. വാനരന്മാർ ആകാശത്തിലേക്ക് നോക്കിയിട്ടെങ്ങും ഇന്ദ്രജിത്തിന്റെ പൊടി പോലും കാണാൻ കഴിഞ്ഞില്ല. മായാ തിരശീലയ്ക്കുള്ളിൽ നിൽക്കുന്ന ഇന്ദ്രജിത്തിനെ വിഭീഷണൻ നോക്കിക്കണ്ടു. മഹാവരങ്ങൾ സമ്പാദിച്ച് പോരിനിടയിൽ മറയാൻ കഴിയുന്ന പരാക്രമിയായ മേഘനാഥനെ വിഭീഷണന്റെ നേത്രങ്ങൾ കണ്ടുപിടിച്ചു. അഹങ്കാരവും സന്തോഷവും കൊണ്ട് ആ രാക്ഷസകുമാരൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: പരാക്രമികളായ രാക്ഷസന്മാരെ നിഗ്രഹിച്ച വീരന്മാർ ഇതാ വീണുകിടക്കുന്നു. എൻ്റെ ബാണങ്ങളിൽ നിന്ന് അവർക്ക് മോചനം നൽകാൻ ദേവന്മാർക്കോ ഋഷിവര്യന്മാർക്കോ കഴിയുകയില്ല. ലങ്കയുടെ സർവ്വ ദുഃഖങ്ങൾക്കും കാരണമായവരെ ഞാനിതാ നശിപ്പിച്ചിരിക്കുന്നു. ഇതു പറഞ്ഞ ശേഷം രാമലക്ഷ്മണന്മാർക്ക് ചുറ്റും നിൽക്കുന്ന കപിശ്രേഷ്ഠന്മാർക്ക് നേരെ അമ്പുകൾ വർഷിച്ചു തുടങ്ങി. അവരിൽ പലരുടെയും നെഞ്ചു പിളർന്നു. ഇതു കണ്ട രാക്ഷസന്മാർ ആർപ്പു വിളിച്ചു. രാക്ഷസന്മാർക്ക് മുഴുവൻ സന്തോഷം നൽകിയ ഇന്ദ്രജിത്ത് നിശായുദ്ധം ജയിച്ച് അന്തഃപുരത്തിലേക്ക് മടങ്ങി. ദുഃഖം മൂലം സുഗ്രീവന് ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഹതാശനായ വാനരേശ്വരനോട് വിഭീഷണൻ ആശ്വാസവാക്കുകൾ പറഞ്ഞു. സുഗ്രീവ, ദുഃഖിതനാകരുത്. എന്നും യുദ്ധം ഈ വിധം തന്നെയായിരിക്കും. ഈ മഹായശസ്വികൾ മോഹാലസ്യത്തിൽ നിന്നുണരും. നമുക്ക് ഇവർ തന്നെ ധൈര്യം നൽകും. ധർമ്മത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഇവർക്ക് മരണമുണ്ടാവുകയില്ല. ചിന്നിച്ചിതറുന്ന സൈന്യത്തെ ഒന്നിച്ചു നിർത്തൂ. എന്നെ കാണുമ്പോൾ പോലും ഇപ്പോൾ വാനരന്മാർ ഭയപ്പെടുന്നു. അവരെ സന്തുഷ്ടരാക്കൂ. വിഭീഷണന്റെ വാക്കുകൾ സുഗ്രീവനെ ദുഃഖത്തിൽ നിന്നുണർത്തി. ഇന്ദ്രജിത്ത് തന്റെ സൈന്യപ്രമുഖരുമായി രാവണന്റെ മുന്നിലെത്തി. പിതാവിന് ഏറ്റവും സന്തോഷകരമായ വർത്തമാനം അറിയിക്കുകയും ചെയ്തു. മകന്റെ മഹാകൃത്യങ്ങളറിഞ്ഞ് രാവണൻ അത്യധികം സന്തോഷിച്ചു. ഇന്ദ്രജിത്തിനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു.
മൂർച്ഛിത രാഘവ പ്രദർശനം. ഇന്ദ്രജിത്ത് അരമനയിലേക്ക് മടങ്ങിയതിനു ശേഷവും രാമലക്ഷ്മണന്മാരെ കാത്തുകൊണ്ട് ഹനുമാൻ, ജാമ്പവാൻ തുടങ്ങിയ കപിവരന്മാർ വൃക്ഷങ്ങളുമേന്തി നിലകൊണ്ടു. ഏതു നിസ്സാര ശബ്ദം പോലും അവരെ ജാഗരൂകരാക്കി. വാർത്തകൾ കേട്ട ശേഷം രാവണൻ സീതാദേവിക്ക് കാവലിരുത്തിയിരുന്ന രാക്ഷസികളെ അരികെ വിളിച്ചു. ത്രിജടയടക്കം എല്ലാവരും ലങ്കേശ്വരനു മുൻപിൽ ഹാജരായി. വിവരങ്ങൾ എല്ലാം അറിഞ്ഞുവല്ലോ. സീതയെ ഉടനടി കാര്യങ്ങൾ അറിയിക്കണം. നമ്മുടെ മകൻ ഇന്ദ്രജിത്ത് ആ രാമലക്ഷ്മണന്മാരെ വധിച്ചു. പുഷ്പക വിമാനത്തിലേറ്റി യുദ്ധഭൂമിയിൽ സീതയെ കൊണ്ടുപോകുക. എന്നിട്ട് വിശ്വാസം വരാനായി മരിച്ചു കിടക്കുന്ന അവരെ കാട്ടിക്കൊടുക്കുക. അത് സീത കാണട്ടെ. അതോടുകൂടി അവളുടെ അഹന്ത തീരും. പിന്നെ എന്നോട് ചേരുകയും ചെയ്യും. സ്വഭർത്താവ് മരിച്ചു കിടക്കുന്നത് കാണുമ്പോൾ മറ്റൊരാശ്രയവുമില്ലാതെ എൻ്റെ അടുത്ത് വരും. രാവണന്റെ ആജ്ഞയനുസരിച്ച് രാക്ഷസികൾ സീതയെ പുഷ്പകത്തിലേറ്റി രാമലക്ഷ്മണന്മാർ കിടക്കുന്നത് കാട്ടിക്കൊടുക്കാനായി യാത്ര തിരിച്ചു. എവിടെയും ഇന്ദ്രജിത്ത് രാമലക്ഷ്മണന്മാരെ വധിച്ചത് പെരുമ്പറ കൊട്ടി വിളിച്ചു പറയുന്നു. ആയിരമായിരം വാനരന്മാർ മരിച്ചു കിടക്കുന്നതാണ് സീത ആദ്യം കണ്ടത്. എണ്ണിയാലൊടുങ്ങാത്ത രാക്ഷസ ശവങ്ങളും കണ്ടു. എല്ലാ അംഗങ്ങളിലും അമ്പുകളേറ്റ് തേജസ്സില്ലാതെ യുദ്ധഭൂമിയിൽ വെറും മണ്ണിൽ കിടക്കുന്ന തൻ്റെ പ്രിയതമനെയും അനുജൻ ലക്ഷ്മണനെയും ദേവി കണ്ടു. അവരുടെ കയ്യിൽ നിന്ന് പിടിയയഞ്ഞു കിടക്കുന്ന വില്ലുകൾ, പടച്ചട്ട പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. വെറും മണ്ണിൽ നാഗങ്ങളാൽ പൊതിഞ്ഞ് തൻ്റെ പ്രിയതമൻ കിടക്കുന്നത് കണ്ടപ്പോൾ ദേവിയുടെ ഇടനെഞ്ചു പൊട്ടി. ആ സാധ്വി വാവിട്ട് വിലപിക്കാൻ തുടങ്ങി. തേജസ്സറ്റ് നിശ്ചലമായി കാണപ്പെട്ട ശ്രീരാമചന്ദ്രന്റെയും സൗമിത്രിയുടെയും ജഡങ്ങൾ സീതാദേവിയെ ദുഃഖനിമഗ്നയാക്കി. താൻ ദീർഘസുമംഗലിയും പുത്രസമ്പത്തുള്ളവളുമാകുമെന്ന് വിജ്ഞന്മാർ പറഞ്ഞതെന്തിന് എന്ന് പറഞ്ഞ് വിലപിച്ചു തുടങ്ങി. പണ്ഡിതവചനങ്ങളെല്ലാം അസത്യമായി തീർന്നുവല്ലോ. വീരനായ രാജാവിൻ്റെ ധർമ്മപത്നിയാകും ഞാൻ എന്ന് പറഞ്ഞിരുന്നുവല്ലോ. രാമന്റെ നിഗ്രഹത്തോടെ അതെല്ലാം അസത്യമായി തീർന്നല്ലോ. എൻ്റെ ഉള്ളംകാലിലെ പത്മചിഹ്നം വെറുതെയായെന്നോ? ആ ചിഹ്നമുള്ളവർ ഭർത്താവിനോടൊപ്പം പട്ടാഭിഷേകം ഏൽക്കുമത്രേ. ആ ശാസ്ത്രങ്ങളെല്ലാം അസത്യമാണല്ലോ. എൻ്റെ തലമുടി നേർത്തതും തുല്യവുമാണ്. പുരികങ്ങൾ കൂട്ടിമുട്ടിയിട്ടില്ല. ഇടതൂർന്ന പല്ലുകളുണ്ട്. കണ്ണ്, കാൽ, തുട, കൈ എന്നിവയെല്ലാം പുഷ്ടിയുള്ളതാണ്.
രോമങ്ങളില്ലാത്ത കണങ്കാലുകൾ, ഇങ്ങനെ ഉത്തമയായ പന്ത്രണ്ട് ലക്ഷണങ്ങളും ഒത്തിണങ്ങിയിട്ടുണ്ട് എനിക്കെന്ന് പണ്ഡിതന്മാർ പറയുന്നു. എല്ലാം വൃഥാവിലായല്ലോ. ദുർഘടമാർഗങ്ങൾ കടന്ന് എന്നെ അന്വേഷിച്ച് വന്ന് ഈ കാലിക്കുന്നിൽ കിടന്ന് ഇവർക്ക് മരിക്കേണ്ടി വന്നല്ലോ. എല്ലാ ദിവ്യ സൂത്രങ്ങളും കയ്യിലുള്ള ഇവരെ ചതിവിൽ നിഗ്രഹിച്ച് എന്നെ അനാഥയാക്കിയല്ലോ. ഇതറിയുമ്പോൾ കൗസല്യാദേവിയുടെ ദുഃഖം എങ്ങനെ കാണാൻ കഴിയും? ആ ദേവിക്ക് ഒരേയൊരു ചിന്ത മാത്രമേ ഉള്ളൂ. സീതയെയും രാമലക്ഷ്മണന്മാരെയും വ്രതം കഴിഞ്ഞ് എനിക്ക് എപ്പോഴാണ് കാണാൻ കഴിയുക? സീതാദേവിയുടെ ഈ വിലാപം കേൾക്കെ ത്രിജട ആശ്വാസവാക്കുകൾ പറഞ്ഞു. ദേവിയുടെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇല്ലായിരുന്നെങ്കിൽ വാനരന്മാർ രാമലക്ഷ്മണന്മാരെ ഇങ്ങനെ കാക്കുകയില്ല. മാത്രമല്ല, ഭർത്താവ് മരിച്ചിരുന്നെങ്കിൽ ദേവിയെയും കൊണ്ട് പുഷ്പക വിമാനം ഉയരുകയുമില്ല. വാനരന്മാർ നിർഭയരായാണ് കാണപ്പെടുന്നത്. പാതിവ്രത്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ദേവിയോട് ഞാൻ ഒരിക്കലും കളവ് പറയുകയില്ല. നോക്കൂ, ആ മുഖങ്ങളിലെ തേജസ് തീരെ നഷ്ടപ്പെട്ടിട്ടില്ല. ഈ ആശ്വാസവചനങ്ങൾ കേട്ടതോടെ ദേവി ഇപ്പറഞ്ഞത് മുഴുവൻ സത്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. മനോവേഗത്തിൽ സഞ്ചരിക്കുന്ന പുഷ്പക വിമാനം അശോകവനിയിലേക്ക് തന്നെ മടങ്ങി. അവിടത്തെ ശിംശപ വൃക്ഷച്ചുവട്ടിൽ താൻ നേരിൽ കണ്ട കുമാരന്മാരെക്കുറിച്ച് ചിന്തിച്ച് സീതാദേവി വിവശതയോടെ ഇരുന്നു. അമേയ ശക്തിമാനും നെഞ്ചുറപ്പ് ഏറിയവനുമായ രഘുവരൻ ഇതിനിടെ മൂർച്ചയിൽ നിന്നുണർന്നു. നാഗാസ്ത്രമോചനം. മോഹാലസ്യം വിട്ടുണർന്ന ശ്രീരാമൻ തൻ്റെ അടുത്ത് പ്രജ്ഞയറ്റ് കിടക്കുന്ന അനുജൻ ലക്ഷ്മണനെ കണ്ടു. എല്ലാ സുഖത്തിലും ദുഃഖത്തിലും നിഴലുപോലെ പിന്തുടർന്നിരുന്ന അനുജൻ കൊല്ലപ്പെട്ടു എന്ന് ധരിച്ച് ആ മഹാത്മാവ് വിലപിക്കാൻ തുടങ്ങി. ആ ദുഃഖം രാമന് താങ്ങാവുന്നതിലും അധികമായിരുന്നു. പ്രിയപ്പെട്ട അനുജനെ നഷ്ടപ്പെട്ട താൻ എന്തിന് ജീവിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഇനി എന്തിന് സീതയെ വീണ്ടെടുക്കണം? ഈ ലോകത്തിൽ സീതയെ പോലെ എത്ര സ്ത്രീകളെ വേണമെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ എന്ത് ദുർവിധിയിലും താങ്ങും തണലുമായി നിൽക്കുന്ന അനുജനെ ലോകത്തെവിടെയും കണ്ടെത്താൻ കഴിയില്ല. ഞാൻ ഇവിടെ വെച്ച് തന്നെ എൻ്റെ ജീവൻ ത്യജിക്കാൻ പോവുകയാണ്. കൗസല്യാദേവിയോടും മകനെ കാണാൻ വിതുമ്പുന്ന സുമിത്രാദേവിയോടും എനിക്കെന്തു മറുപടിയാണ് നൽകാൻ കഴിയുക? വിലപിക്കുന്ന ആ മാതാവിനെ എങ്ങനെ ആശ്വസിപ്പിക്കാൻ കഴിയും? ശത്രുഘ്നനോടും ഭരതനോടും എന്ത് സമാധാനം പറയും? എനിക്ക് വേണ്ടി പൊരുതിയ ലക്ഷ്മണനിതാ അവശനായി കിടക്കുന്നു.
ദുഃഖിക്കുമ്പോൾ എനിക്ക് ആശ്വാസം പകരാൻ നീയുണ്ടായിരുന്നു. ആരണ്യവാസത്തിന് എന്നെ നീ പിന്തുടർന്നതുപോലെ കാലപുരിയിലേക്ക് നിന്നെ ഞാൻ പിന്തുടരും. ശരവർഷം നടത്തുന്നതിൽ കാർത്തവീര്യാർജുനനേക്കാൾ മേന്മയുള്ള അനുജാ, നീ പള്ളിമെത്തയ്ക്ക് പകരം നാഗാസ്ത്രബന്ധനത്തിലാണല്ലോ കിടക്കുന്നത്. രാജാവാകുമെന്നത് വിഭീഷണന് കൊടുത്ത വാക്ക് വെറുതെയായല്ലോ. സുഗ്രീവ, അങ്ങ് പടയുമായി മടങ്ങിക്കൊള്ളൂ. ഞാൻ നിങ്ങളിൽ സംപ്രീതനാണ്. ഹനുമാനും നളനും ജാമ്പവാനും അംഗദനും അതിഗംഭീരങ്ങളായ വീരപരാക്രമങ്ങൾ എനിക്കായി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം ഭംഗിയായി നിർവഹിച്ചു. എല്ലാവർക്കും മടങ്ങിപ്പോകാൻ ഞാൻ അനുവാദം നൽകുന്നു. എനിക്ക് വിട തരൂ. രാമചന്ദ്രന്റെ ഇത്തരത്തിലുള്ള വിലാപം കേട്ട വാനരന്മാരുടെ കണ്ണുകളിൽ നിന്ന് ചുടുനീര് താഴേക്ക് പ്രവഹിച്ചു. പടകളെയെല്ലാം വേണ്ട സ്ഥാനങ്ങളിൽ നിർത്തിയതിനു ശേഷം വിഭീഷണൻ രാമസവിധത്തിലേക്ക് വന്നു. അത് കണ്ട ഇന്ദ്രജിത്താണെന്ന് ധരിച്ച് വാനരന്മാർ നെട്ടോട്ടമോടാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് വാനരപ്പട ഛിന്നഭിന്നമായി ചിതറിയോടിയത് എന്ന് സുഗ്രീവ രാജാവിന് മനസ്സിലായില്ല. ഒരു പക്ഷേ രാമലക്ഷ്മണന്മാരുടെ വീഴ്ചയിൽ ഭയചകിതരായതിനാലാകാം കപികൾ നെട്ടോട്ടമോടിയത് എന്നാണ് ആ രാജാവ് ധരിച്ചത്. അപ്പോഴാണ് ഗദാപാണിയായ വിഭീഷണൻ അവിടെ എത്തുന്നത്. കാര്യം പിടികിട്ടിയ സുഗ്രീവൻ പടയെ തിരിച്ചു വിളിക്കാൻ ജാമ്പവാനോട് പറഞ്ഞു. ജാംബവാൻ ഓടി നടന്ന് സേനയെ വീണ്ടും സജ്ജമാക്കി. ജാള്യതയോടെ കപികളെല്ലാം മടങ്ങി വന്നു. രാക്ഷസേശ്വരനായ വിഭീഷണൻ അമ്പുകളാൽ മൂടപ്പെട്ട ആ സഹോദരന്മാരെ കണ്ട് അങ്ങേയറ്റം ദുഃഖിതനായി. വെള്ളം എടുത്ത് രണ്ടുപേരുടെയും കണ്ണു തടവി. പിന്നെ ദുഃഖം കൊണ്ട് വിലപിക്കാൻ തുടങ്ങി. ഏറ്റവും കരുത്തന്മാരായ ഈ സഹോദരന്മാരെ കള്ളപ്പോരിൽ ദുഷ്ടനായ രാവണപുത്രൻ ഈ നിലയിലാക്കിയല്ലോ. ഞാൻ ഇവരുടെ വീര്യത്തിൻ്റെ തണലിലാണല്ലോ വളർന്നത്. രാജ്യത്തിനുള്ള എൻ്റെ ആഗ്രഹവും ഇതോടെ തീർന്നു. രാവണൻ ഇപ്പോൾ ചാരിതാർത്ഥ്യനായി. കപിരാജൻ സുഗ്രീവൻ വിഭീഷണനെ ആശ്വസിപ്പിച്ചു. അങ്ങ് ധർമ്മിഷ്ഠനാണ്. ധർമ്മമുള്ളവർക്കേ യുദ്ധത്തിൽ ജയമുള്ളൂ. രാവണൻ അതിനാൽ ഈ യുദ്ധം ജയിക്കുകയില്ല. രാമലക്ഷ്മണന്മാർ ഉടൻ തന്നെ മൂർച്ച വിട്ടുണരും. തുടർന്ന് സുഷേണനോട് സുഗ്രീവൻ ഇങ്ങനെ പറഞ്ഞു: രാമലക്ഷ്മണന്മാരെ ഉടനെ കിഷ്കിന്ധയിലേക്ക് മടക്കിക്കൊണ്ടു പോകണം. പടയെയും കൂടെ കൂട്ടിക്കോളൂ. ഞാൻ രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്ത് അവിടെ മടങ്ങിയെത്തിക്കോളാം.
ഇതുകേട്ട സുഷേണന്റെ ചിന്ത മറ്റൊരു വഴിക്ക് തിരഞ്ഞു തിരിഞ്ഞു. ദേവാസുര യുദ്ധത്തിൽ അനേകം ദേവന്മാർ കൊല്ലപ്പെട്ടു. ബൃഹസ്പതിയാണ് അവരെ വീണ്ടും ജീവിപ്പിച്ചത്. ലക്ഷ്മണനെ അങ്ങനെ രക്ഷിക്കാമല്ലോ. ആ മരുന്നുകൾ പാലാഴിയിലുണ്ടെന്ന് സുഷേണൻ സുഗ്രീവനോട് പറഞ്ഞു. പനസനും സമ്പാതിയും ആ മരുന്നുകൾ കൊണ്ടുവരാൻ ഉടനെ പോകണമെന്നും പറഞ്ഞു. അവർക്ക് ആ മരുന്നുകളെക്കുറിച്ച് നിശ്ചയമുണ്ട്. സഞ്ജീവകരണി, വിശല്യ, ചന്ദ്രദ്രോണങ്ങൾ എന്നിവ ദേവന്മാർ അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അമൃത് കടഞ്ഞ സ്ഥലത്ത് അവയുണ്ട്. ഇക്കാര്യങ്ങൾ സുഷേണൻ പറഞ്ഞു. അങ്ങകലെ ആകാശത്തിൽ ഉഗ്രമായൊരു കൊടുങ്കാറ്റലറി. സമുദ്രത്തെ പാറിച്ചും ഭൂമിയെ ആകെ കുലുക്കിയും കാണപ്പെട്ട ആ കൊടുങ്കാറ്റ് അടുത്തു വരുന്നതായി തോന്നി. വൻമരങ്ങൾ കടപുഴകി സമുദ്രത്തിൽ പതിച്ചു. ഘോരവിഷമുള്ള സർപ്പങ്ങൾ ചൂളിത്തുടങ്ങി. അത് ഗരുഡന്റെ വരവാണ്. അരക്ഷണത്തിനുള്ളിൽ ആകാശമധ്യത്തിൽ കത്തിക്കാളുന്ന തീക്കുണ്ടം പോലെ വിനതാസുതനായ ഗരുഡൻ പ്രത്യക്ഷനായി. പക്ഷീന്ദ്രൻ കാകുത്സ്ഥ നായകരെ സ്തുതിച്ചു കൊണ്ട് പാഞ്ഞെത്തി. രാമലക്ഷ്മണന്മാരെ ഇരു ചിറകുകൾ കൊണ്ടും തഴുകി. ഗരുഡന്റെ സ്പർശമേറ്റതോടെ രാമലക്ഷ്മണന്മാരുടെ ശരീരത്തിലെ മുറിവുകൾ ഉണങ്ങി. അവരുടെ തേജസ്സും ഉത്സാഹവും വളർന്നു. മൂർച്ച വിട്ട് രാമലക്ഷ്മണന്മാർ എഴുന്നേറ്റു. ഇരുവരെയും ഗരുഡൻ ആലിംഗനം ചെയ്തു. ഞങ്ങളെ രക്ഷിച്ച അങ്ങയെ കാണുമ്പോൾ മരിച്ചുപോയ പിതാമഹന്മാരെ കാണുമ്പോഴുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ടാവുന്നു. ജീവൻ രക്ഷിച്ച അവിടുന്ന് ആരാണ്? രാമന്റെ ചോദ്യത്തിനുത്തരമായി താൻ ദശരഥന്റെ മിത്രമായ ഗരുഡനാണെന്ന് പറഞ്ഞു. ഇന്ദ്രജിത്തിന്റെ ശരബന്ധത്തിൽ നിന്ന് രക്ഷിക്കാൻ ദേവന്മാർക്കു പോലും കഴിയില്ല. പക്ഷേ തന്റെ ദർശനത്താൽ തന്നെ ഉഗ്രനാഗങ്ങൾ ബാധ വിട്ടൊഴിഞ്ഞുവെന്നും ഗരുഡൻ പറഞ്ഞു. മാത്രമല്ല, കുടിലബുദ്ധികളായ രാക്ഷസന്മാരെ എപ്പോഴും ശ്രദ്ധിക്കണമെന്നും ഉപദേശിച്ചു. പിന്നീട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ വന്ന സ്ഥലത്തേക്ക് തന്നെ മടങ്ങട്ടെ. യുദ്ധത്തിൽ അവിടുന്ന് വിജയിക്കും. ലങ്കയിൽ അവശേഷിക്കുക ബാലന്മാരും വൃദ്ധന്മാരും മാത്രമായിരിക്കും. സീതാദേവിയെ ഉടനെ തന്നെ അങ്ങേക്ക് ലഭിക്കും. രാമചന്ദ്രനെ പ്രദക്ഷിണം വെച്ച് ഗരുഡൻ ആകാശത്തിൽ മറഞ്ഞു. രാമലക്ഷ്മണന്മാർ പൂർവാധികം തേജസ്സോടെ എഴുന്നേറ്റത് കണ്ട കപികൾ സിംഹനാദം മുഴക്കി രാക്ഷസന്മാരെ അമ്പരപ്പിക്കും വിധം അലറി വിളിച്ചു.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു ഭാഗവുമായി എത്തുന്നതാണ്. ധൂമ്രാക്ഷവധം എന്ന ഭാഗം തൊട്ട് അടുത്ത ദിവസം കേൾക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.